വർഷം രണ്ടായിരത്തി നാല് മെയ് നാല്. ഡൽഹിയിലെ വലിയ വീടുകളുള്ള defence colony. C four eight zero എന്ന ബംഗ്ലാവിന് മുന്നിൽ ഒരു പഴക്കച്ചവടക്കാരൻ തന്റെ ഉന്തുവണ്ടിയുമായി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു വ്യക്തിയുടെ കണ്ണ് അദ്ദേഹത്തിന്റെ പഴങ്ങളിലായിരുന്നില്ല, ആ ഒരു ബംഗ്ലാവിന്റെ പ്രധാന വഴികളിലേക്കായിരുന്നു. ദിവസങ്ങളായി ആ വ്യക്തി ആ ബംഗ്ലാവിന്റെ ഓരോ ചലനവും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടുടമസ്ഥൻ കൃത്യസമയത്ത് എല്ലാ ദിവസവും പുറത്ത് നടക്കാൻ പോകുന്നത് അയാൾക്കറിയാം. എന്നാൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി ആരെയും കാണാനില്ല. എന്തോ ഒരു പന്തികേട് തോന്നിയ ആ ഒരു വ്യക്തി ഒരു കത്ത് കൊടുക്കാനെന്ന വ്യാജേന അയാൾ ആ ഒരു ബംഗ്ലാവിന്റെ സെക്യൂരിറ്റിക്കാരന്റെ അടുത്തെത്തി. കാര്യം തിരക്കിയപ്പോൾ ബംഗ്ലാവിലുള്ളവർ ഒരു കല്യാണത്തിന് പഞ്ചാബിൽ പോയതാണ് എന്നാണ് അറിയാൻ പറ്റിയത്. ഈ മറുപടി കേട്ടതും പഴക്കച്ചവടക്കാരന്റെ കിളി പോയി. പേടിച്ചു വിറച്ചുകൊണ്ട് അയാൾ ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. കോൾ കട്ട് ചെയ്ത് നിമിഷങ്ങൾക്കകം ഒരു വാഹനം ബംഗ്ലാവിന്റെ ഗേറ്റിന് മുന്നിലെത്തി. അതിൽ നിന്നും ആറേഴ് പേരിറങ്ങി ബംഗ്ലാവിന്റെ അകത്തേക്ക് കയറി പരിശോധന തുടങ്ങി. അവർ മറ്റാരുമായിരുന്നില്ല, ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസിയായ റോയുടെ ഉദ്യോഗസ്ഥരായിരുന്നു. ഈ ബംഗ്ലാവിന്റെ ഉടമസ്ഥൻ അവരുടെ തന്നെ സഹപ്രവർത്തകനായിരുന്നു. വെറുമൊരു സഹപ്രവർത്തകനല്ല, റോയുടെ ജോയിന്റ് സെക്രട്ടറി പദവിയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ. ഇയാൾ രാജ്യത്തിന്റെ അതീവ രഹസ്യമുള്ള വിവരങ്ങൾ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയായ സി ഐ എക്ക് ചോർത്തിക്കൊടുത്തു എന്നതായിരുന്നു ആരോപണം. മാസങ്ങളായി റോയുടെ രഹസ്യാന്വേഷണ സംഘം ഇയാൾ അറിയാതെ ഇയാളെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കുറ്റം തെളിയിക്കുന്നതിനു മുൻപ് അതിരഹസ്യമായി അപ്രത്യക്ഷനായി. ദിവസങ്ങളോളം അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കിട്ടിയില്ല. ഒടുവിൽ അയാൾ നേപ്പാൾ വഴി അമേരിക്കയിലേക്ക് കടന്നു എന്ന വാർത്തയറിഞ്ഞപ്പോൾ റോയുടെ ഉദ്യോഗസ്ഥർ ഞെട്ടിത്തരിച്ചുപോയി. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് അതീവ രഹസ്യമായ ഫയലുകളാണ് ഈ ഒരു ഇരട്ട ഏജന്റ് സി ഐ എക്ക് കൈമാറിയത്. രാജ്യത്തെ ഒറ്റിക്കൊടുത്ത ആ റോ ഓഫീസറുടെ പേര് രവീന്ദർ സിംഗ് എന്നായിരുന്നു. പഞ്ചാബിലെ അമൃത്സറിലായിരുന്നു ജനനം. അച്ഛൻ ഇന്ത്യൻ ആർമിയിൽ ലെഫ്റ്റനന്റ് ആയിരുന്നു. സ്വാഭാവികമായും വീട്ടിൽ സൈനിക അന്തരീക്ഷമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അച്ഛന്റെ പ്രചോദനം ഉൾക്കൊണ്ട് രവീന്ദ്ര സിംഗ് ആർമിയിൽ ചേർന്നു. ഇന്ത്യൻ ആർമിയിലെ ഗൂർഖ റെജിമെന്റിലായിരുന്നു ആദ്യ നിയമനം. ചുരുങ്ങിയ കാലം കൊണ്ട് മേജറായി സ്ഥാനക്കയറ്റം കിട്ടി. എന്നാൽ പതിവ് സൈനിക ജീവിതം രവീന്ദ്ര സിംഗിൽ മടുപ്പുണ്ടാക്കി. ഈ സമയത്താണ് ഒരു പ്രത്യേക ദൗത്യത്തിനായി ഡെപ്യൂട്ടേഷനിൽ അയാൾ റോയുമായി ബന്ധപ്പെടുന്നത്. അന്നുവരെ അയാൾ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായ ഇന്റലിജൻസ് ലോകം അയാളിൽ ഒരുപാട് ആവേശമുണ്ടാക്കി. സൈന്യം വിട്ട് റോയിൽ ചേരാൻ അയാൾ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അച്ഛന്റെ സ്വാധീനം ഉപയോഗിച്ച് ആർമിയിൽ നിന്നും സ്വമേധയാ വിരമിച്ച ശേഷം റോയിൽ പ്രവേശിച്ചു. റോയിൽ പ്രവേശിച്ച ശേഷം രവീന്ദ്ര സിംഗിന് ആദ്യ നിയമനം ലഭിച്ചത് അമൃത്സറിലാണ്. പാകിസ്ഥാന്റെ I S I വഴി ഭീകരർക്ക് ലഭിക്കുന്ന പരിശീലനത്തെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച ദൗത്യം. പിന്നീട് അദ്ദേഹം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും നെതർലൻഡിലെ ഹോഗിലും ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി പോയി. നെതർലാൻഡിലെ ജീവിതത്തിനിടയിൽ രവീന്ദ്ര സിംഗിന്റെ ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റം വന്നു. മദ്യപാനത്തിനും മറ്റു സ്ത്രീകളുമായി അനാവശ്യ ബന്ധത്തിലേർപ്പെടാനും അധിക സമയം ചിലവാക്കിയതോടെ അദ്ദേഹത്തിന് ചീത്തപ്പേരുണ്ടായി.
ഒരു ഇന്റലിജൻസ് ഓഫീസർ ഒരിക്കലും വെളിപ്പെടുത്താൻ പാടില്ലാത്ത അതീവ രഹസ്യങ്ങൾ പോലും അദ്ദേഹം അപരിചിതരോട് സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും റോയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് രവീന്ദർ സിംഗിനോട് വലിയ മതിപ്പായിരുന്നു. അതിന് വലിയൊരു കാരണവുമുണ്ടായിരുന്നു. ജോലിയിൽ പ്രവേശിച്ച് അധിക സമയം കഴിയുന്നതിനു മുന്നേ അദ്ദേഹം വലിയ ഒരു നേട്ടം കൈവരിച്ചിരുന്നു. അമേരിക്കൻ സർക്കാരിന്റെ ചില അതീവ രഹസ്യരേഖകൾ റോയ്ക്ക് ആവശ്യമായിരുന്നു. രവീന്ദർ സിംഗ് അദ്ദേഹത്തിന്റെ ബുദ്ധിയും കൗശലവും ഉപയോഗിച്ച് സി ഐ എയുടെ ഒരു ഉപസ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന തന്റെ സുഹൃത്ത് വഴി ആ രഹസ്യങ്ങൾ ചോർത്തി റോക്ക് നൽകി. ഈ വലിയ നേട്ടമാണ് അദ്ദേഹത്തിന് റോയിലെ മേലുദ്യോഗസ്ഥർക്കിടയിൽ വലിയ സ്ഥാനമുണ്ടാക്കി കൊടുത്തത്. ഈ ഒറ്റയൊരു നേട്ടത്തോടെ രവീന്ദ്ര സിംഗ് റോയുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രിയങ്കരനായി മാറി. ഒരു ശരാശരി നിലവാരമുള്ള ഉദ്യോഗസ്ഥനായിരുന്നിട്ടും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അദ്ദേഹം റോയുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായും പിന്നീട് ജോയിന്റ് സെക്രട്ടറിയായും മാറി. എന്നാൽ പദവികൾ ഉയരുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ സ്വഭാവ ദൂഷ്യങ്ങളും വർദ്ധിച്ചു വന്നു. സഹപ്രവർത്തകർക്കും മേലുദ്യോഗസ്ഥർക്കും വേണ്ടി അദ്ദേഹം വലിയ വലിയ പാർട്ടികൾ വരെ സംഘടിപ്പിച്ചു.
ആർഭാട
ആർഭാടപൂർണമായ ഈ ജീവിതശൈലിക്ക് വളരെയധികം പണം ആവശ്യമായിരുന്നു. പണം കണ്ടെത്താനുള്ള ഈ അത്യാഗ്രഹമാണ് അദ്ദേഹത്തെ സി ഐ എയുടെ കെണിയിലെത്തിച്ചത്. രവീന്ദർ സിംഗ് എങ്ങനെയാണ് അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയുടെ വലയിൽ വീണത് എന്നറിയാൻ അക്കാലത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി അറിയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനേക്കാൾ വലിയ തന്ത്രപരമായ മേൽക്കോയ്മ നേടുക എന്നതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. ഇതിനായി ലോകമെമ്പാടുമുള്ള സുപ്രധാന രഹസ്യങ്ങൾ ചോർത്താൻ അവർ തീരുമാനിച്ചു. ഈ ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇൻഫർമേഷൻ ഏജൻസി അഥവാ യു എസ് ഐ എ സ്ഥാപിക്കപ്പെട്ടു. ശീതയുദ്ധകാലത്ത് ഇന്ത്യ ചേരിചേരാ നയമാണ് സ്വീകരിച്ചതെങ്കിലും സോവിയറ്റ് യൂണിയനുമായി ഇന്ത്യക്ക് ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇന്ത്യയെ അതീവ ഗൗരവമായി നിരീക്ഷിക്കാൻ തുടങ്ങി. സാംസ്കാരിക വിനിമയ പരിപാടികൾ, മാധ്യമ പ്രവർത്തനങ്ങൾ, അക്കാദമിക് എക്സ്ചേഞ്ചുകൾ എന്നിവയിലൂടെ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ യു എസ് ഐ എ ശ്രമിച്ചു. ഭാവിയിൽ ഇന്ത്യയുടെ നയരൂപീകരണത്തിൽ പങ്കാളികളാവാൻ സാധ്യതയുള്ള ഉദ്യോഗസ്ഥരെ വശത്താക്കി ഇന്ത്യയുടെ അതീവ രഹസ്യങ്ങൾ വാഷിംഗ്ടണിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതിനു പുറമെ സി ഐ എ അവരുടെ നേരിട്ടുള്ള ഏജന്റുമാരെയും ഇന്ത്യയിൽ വിന്യസിച്ചിരുന്നു. സിക്കിം രാജാവിന്റെ ഭാര്യ ഹോപ്പോമുക്ക് ഒരു സി ഐ എ ഏജന്റായിരുന്നു എന്നുള്ള വലിയ റൂമറുകൾ അക്കാലത്ത് വളരെ ശക്തമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭയിൽ പോലും സി ഐ എക്ക് ഒരു ചാരനുണ്ടായിരുന്നു എന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ സോവിയറ്റ് ഉടമ്പടിയെക്കുറിച്ചും ഇന്ത്യയുടെ യുദ്ധ ഒരുക്കങ്ങൾ ഇയാൾ സി ഐ എക്ക് കൈമാറിയിരുന്നു എന്നും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒരു സി ഐ എ ഏജന്റ് അറസ്റ്റിലായത് വളരെ വലിയ വാർത്തയായി. ഇയാളുടെ കീഴിൽ മൂന്ന് മുൻ സൈനികരും ഒരു സാധാരണക്കാരനും പ്രവർത്തിച്ചിരുന്നു.
ഈ അറസ്റ്റിലൂടെ യു എസ് എംബസി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒൻപത് അമേരിക്കൻ ഉദ്യോഗസ്ഥരടങ്ങിയ വലിയ ഒരു ചാരശൃംഖലയായിരുന്നു പുറത്തുവന്നത്. തുടർച്ചയായി തങ്ങളുടെ ഏജന്റുമാർ വലയിലാവുന്നത് ഒരു വലിയ തിരിച്ചടിയായപ്പോൾ സി ഐ എ തന്ത്രം മാറ്റി. പുറത്തു നിന്നുള്ളവരെ ഏജന്റുമാരാക്കുന്നതിന് പകരം ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളായ I B, raw എന്നിവയ്ക്കുള്ളിലുള്ളവരെ ഡബിൾ ഏജന്റുമാരാക്കി മാറ്റാൻ അവർ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രവീന്ദ്ര സിംഗിന് സിറിയയിലുള്ള ഇന്ത്യൻ എംബസിയിൽ ഫസ്റ്റ് സെക്രട്ടറിയായി നിയമനം ലഭിച്ചു. അക്കാലത്ത് സോവിയറ്റ് യൂണിയൻ തകർച്ചയുടെ വക്കിലായതിനാൽ ഇന്ത്യക്ക് ലഭിക്കേണ്ട യുദ്ധവിമാനങ്ങളുടെ സ്പെയർ പാർട്സുകളിൽ വലിയ തടസ്സം നേരിട്ടു. അക്കാലത്ത് സിറിയൻ എയർഫോഴ്സും സോവിയറ്റ് വിമാനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അതിനാൽ അവിടെ നിന്നും യുദ്ധവിമാനങ്ങളുടെ പാർട്സ് സംഘടിപ്പിക്കാനായി ഒരു രഹസ്യ സംഘം അങ്ങോട്ട് പുറപ്പെട്ടു. പ്രാദേശിക ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധത്തിലായിരുന്ന രവീന്ദ്ര സിംഗിനെയും ഈ ദൗത്യത്തിൽ ഉൾപ്പെടുത്തി. എന്നാൽ ഇന്ത്യൻ ഗവൺമെന്റ് വളരെ രഹസ്യമായി സൂക്ഷിച്ച ഈയൊരു വിവരം ഡമസ്കസിൽ നടന്ന ഒരു പാർട്ടിക്കിടെ മദ്യലഹരിയിലായിരുന്ന രവീന്ദർ സിംഗ് ഒരു അമേരിക്കൻ നയതന്ത്രജ്ഞനുമായി വെളിപ്പെടുത്തി. അതേ പാർട്ടിയിലുണ്ടായിരുന്ന മുതിർന്ന ഇന്ത്യൻ പത്രപ്രവർത്തകൻ ഹരീഷ് ചണ്ടോല ഇത് കേട്ട് ഞെട്ടിപ്പോയി. ഇത്രയും ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരു രാജ്യത്തിന്റെ പ്രതിനിധിയുമായി ഇത്തരത്തിലുള്ള രഹസ്യ വിവരം കൈമാറിയത് അത്യന്തം അപകടകരമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ചണ്ടോല ഉടൻ തന്നെ ഇന്ത്യൻ അംബാസഡറോടും ബന്ധപ്പെട്ട വകുപ്പിലും പരാതിപ്പെട്ടെങ്കിലും രവീന്ദ്ര സിംഗിനെതിരെ അന്നൊരു നടപടിയും കൈക്കൊണ്ടില്ല. ഈയൊരു സംഭവത്തിന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം രവീന്ദർ സിംഗിനെ നെതർലൻഡിലെ ഹേഗിലെ ഇന്ത്യൻ എംബസിയിലെ കൗൺസിലറായി നിയമിച്ചു. ഗുരുതരമായ തെറ്റുകൾ ചെയ്തിട്ടും ശിക്ഷിക്കപ്പെടാതെ പോയത് അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിനെയും ദുസ്വഭാവത്തിനെയും വർദ്ധിപ്പിച്ചു. നെതർലൻഡിലെത്തിയ രവീന്ദർ സിംഗിനെ സി ഐ എ വളരെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. മദ്യത്തിനോടും സ്ത്രീകളോടുമായുള്ള അദ്ദേഹത്തിന്റെ ആർത്തിയും ആർഭാട ജീവിതത്തിന് അദ്ദേഹത്തിന് പണത്തിന്റെ ആവശ്യവും സി ഐ എ മനസ്സിലാക്കി. ഇങ്ങനെയുള്ള ഒരാളെ വീഴ്ത്താൻ ഹണി ട്രാപ്പാണ് ഏറ്റവും നല്ല വഴിയെന്ന് സി ഐ എ തിരിച്ചറിഞ്ഞു. അങ്ങനെ അതിനുള്ള പദ്ധതി അവർ തയ്യാറാക്കി. രവീന്ദ്ര സിംഗിനെ വരുതിയിലാക്കാൻ സി ഐ എ ഉപയോഗിച്ചത് പ്രത്യേകം പരിശീലനം കിട്ടിയ ഒരു ഏജന്റിനെ ആയിരുന്നു. അവരുമായി പെട്ടെന്ന് തന്നെ അടുത്ത രവീന്ദ്ര സിംഗ് അവരുടെ പ്രണയവലയത്തിൽ അകപ്പെട്ടു. ഈ ബന്ധത്തിലൂടെ അദ്ദേഹത്തെ സി ഐ എ വൈകാരികമായും മാനസികമായും പൂർണ്ണമായി വരുതിയിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കെനിയയിലെ നൈറോബിയിൽ ജോലി ചെയ്യുമ്പോഴുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് രവീന്ദ്ര സിംഗിന് ശസ്ത്രക്രിയക്ക് വേണ്ടി വലിയൊരു തുക ആവശ്യമായി വന്നു. വിയന്നയിലെ ഒരു പ്രമുഖ ആശുപത്രിയിൽ നടന്ന ഈ ശസ്ത്രക്രിയക്ക് മുഴുവൻ തുകയും നൽകിയത് സി I A ആണെന്ന് പറയപ്പെടുന്നു.
ആദ്യഘട്ടത്തിൽ, അതായത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ സി ഐ എക്ക് അദ്ദേഹത്തെ കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യ വിജയകരമായി പൊഹ്റാൻ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ അതിന്റെ ഒരു തുമ്പ് പോലും അമേരിക്കക്ക് കിട്ടിയില്ല.
ഇത് ലോകത്തിന് മുന്നിൽ അമേരിക്കക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ഈ സംഭവത്തോടുകൂടി സി ഐ എക്ക് രവീന്ദ്ര സിംഗിന്റെ വില മനസ്സിലായി. ഇന്ത്യയുടെ നിർണായകമായ രഹസ്യങ്ങൾ ചോർത്താൻ അവർ അദ്ദേഹത്തെ കൂടുതൽ ശക്തമായി ഉപയോഗിക്കാൻ തുടങ്ങി. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ രവീന്ദ്ര സിംഗ് ജോലി തുടർന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം വിദേശ സേവനം പൂർത്തിയാക്കി റോയുടെ ന്യൂഡൽഹി ആസ്ഥാനത്ത് ജോയിന്റ് സെക്രട്ടറിയായി നിയമിതനായി. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ദൗത്യങ്ങളുടെ ചുമതലയായിരുന്നു അദ്ദേഹത്തിന്. ഈ തന്ത്രപ്രധാനമായ സ്ഥാനമുപയോഗിച്ച് ഇന്ത്യയുടെ അതീവ രഹസ്യങ്ങൾ അദ്ദേഹം പരിശോധിക്കാൻ തുടങ്ങി. ഈ കാലയളവിൽ അദ്ദേഹം പലപ്പോഴും ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി നേപ്പാളിലേക്ക് പോകുമായിരുന്നു. നേപ്പാളിലെ അമേരിക്കൻ എംബസിയിലുണ്ടായിരുന്ന C I A station chief David ബക്ലറായിരുന്നു അദ്ദേഹത്തിന്റെ ഹാൻഡ്ലർ. നേപ്പാളിൽ വെച്ച് ഇവർ രഹസ്യമായി കൂടിക്കാഴ്ചകൾ നടത്തുകയും വിവരങ്ങൾ കൈമാറുകയും അടുത്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിരുന്നു. സാങ്കേതിക വിദ്യയിൽ പിന്നിലായിരുന്ന രവീന്ദ്ര സിംഗിന് സി ഐ എ പ്രത്യേക പരിശീലനം നൽകി. വൈകാതെ അവരുടെ രീതികൾ പഠിച്ചെടുത്ത അദ്ദേഹം രണ്ടായിരത്തി മൂന്ന് വരെ യാതൊരു സംശയത്തിനും ഇട നൽകാതെ രാജ്യത്തിന്റെ രഹസ്യ വിവരങ്ങൾ അമേരിക്കക്ക് ചോർത്തിക്കൊടുത്തു. ഇരട്ട ഏജന്റായതോടുകൂടി രവീന്ദ്ര സിംഗിന്റെ ജീവിതശൈലി ആകെ മാറി. സി ഐ എ നൽകിയ പണം ഉപയോഗിച്ച് അദ്ദേഹം ആഡംബര ജീവിതം നയിച്ചു. ജൂനിയർ ഓഫീസർമാർക്കായി അദ്ദേഹം വീട്ടിലും വില കൂടിയ ഹോട്ടലുകളിലും പാർട്ടികൾ നടത്തി. അവരെ മദ്യലഹരിയിലാഴ്ത്തി രഹസ്യ വിവരങ്ങൾ ചോർത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ തന്ത്രം. പലരിൽ നിന്നും അദ്ദേഹം ഇത്തരത്തിൽ രഹസ്യങ്ങൾ ശേഖരിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി മൂന്നിൽ ഈ തന്ത്രം പാളി. പാർട്ടിക്കെത്തിയ ഒരു ജൂനിയർ ഉദ്യോഗസ്ഥനോട് അമിത ആത്മവിശ്വാസത്തിലായ രവീന്ദർ സിംഗ് അയാളുടെ ജോലിയുമായി ബന്ധമില്ലാത്ത ചില അതിരഹസ്യ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സംശയം തോന്നിയ ആ ഒരു ഉദ്യോഗസ്ഥൻ പിറ്റേ ദിവസം തന്നെ റോയുടെ സെക്രട്ടറി ഇൻചാർജായ അമർഭൂഷനുമായി പരാതിപ്പെട്ടു. റോയുടെ നിയമപ്രകാരം ഒരാൾക്ക് തന്റെ ജോലിയുമായുള്ള വിവരങ്ങൾ മാത്രമേ അറിയാൻ പാടുള്ളൂ. രവീന്ദ്ര സിംഗിന്റെ ഈ പെരുമാറ്റം അസ്വാഭാവികമാണെന്ന് മനസ്സിലാക്കിയ അമർഭൂഷൺ ഒറ്റ പരാതിയിൽ നടപടിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും സംശയത്തിന്റെ നിഴലിൽ നിന്നും അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി മൂന്ന് ഡിസംബറിൽ ചില ഉദ്യോഗസ്ഥർ ഒരു കാര്യം ശ്രദ്ധിച്ചു. രവീന്ദ്ര സിംഗ് പലപ്പോഴും മുറി പൂട്ടിയിട്ട് ഒരുപാട് രേഖകൾ ഫോട്ടോകോപ്പി എടുക്കുന്നു. അദ്ദേഹം ഈ കോപ്പികൾ വീട്ടിലേക്ക് കൊണ്ടുപോയി ഉയർന്ന നിലവാരമുള്ള ക്യാമറയിൽ പകർത്തി ഹാർഡ് ഡിസ്കിലാക്കി അതിസുരക്ഷിതമായ ഇന്റർനെറ്റ് വഴി സി ഐ എയുടെ കൈകളിലെത്തിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. അയച്ച ശേഷം തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഇരുപതിനായിരം രേഖകളാണ് അദ്ദേഹം കൈമാറിയത്. ഫോട്ടോകോപ്പി എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ റോയിലെ ഉന്നത ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ പ്രിന്റിംഗ് മെഷീനിൽ ഒരു ബഗ് സ്ഥാപിച്ചു. ഇനി എപ്പോൾ ഫോട്ടോകോപ്പി എടുത്താലും അതിന്റെ ഒരു ഡിജിറ്റൽ പതിപ്പ് സീനിയർ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കുമായിരുന്നു.
ബഗ് സ്ഥാപിച്ച് വെറും പതിനാറ് ദിവസമായപ്പോഴേക്കും അതീവ രഹസ്യമുള്ള ഇരുന്നൂറ്റി പത്ത് രേഖകളുടെ കോപ്പികൾ അദ്ദേഹം എടുത്തതായി തെളിവ് ലഭിച്ചു. ഇത് റോയുടെ തലപ്പത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. രണ്ടായിരത്തിനാല് ജനുവരിയിൽ റോയുടെ ചരിത്രത്തിലാദ്യമായി സർവീസിലിരിക്കുന്ന ഒരു ജോയിന്റ് സെക്രട്ടറിയെ നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. കൗണ്ടർ ഇന്റലിജൻസ് ആൻഡ് സെക്യൂരിറ്റി വിഭാഗത്തിലെ ഇരുപതോളം അണ്ടർകവർ ഏജന്റുമാർ അദ്ദേഹത്തെ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഓഫീസ്, വീട്, കാറ് എന്നിവിടങ്ങളിൽ പ്രത്യേക ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും ഫോൺ ചോർത്തുകയും ചെയ്തു. എല്ലാ വിവരങ്ങളും റോയ്ക്ക് തത്സമയം ലഭിച്ചെങ്കിലും മൂന്ന് മാസത്തോളം അദ്ദേഹം സംശയകരമായ ഒരാളുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയോ ഫോണിൽ സംസാരിക്കുകയോ ചെയ്തില്ല. പക്ഷേ ഓഫീസ് രേഖകൾ കടത്തുന്നത് തുടർന്നു. രവീന്ദ്ര സിംഗിനെ കയ്യോടെ പിടികൂടാൻ റോ നാടകീയമായ ഒരു നീക്കം നടത്തി. രണ്ടായിരത്തിനാല് ഏപ്രിലിൽ ഓഫീസ് സമയം കഴിഞ്ഞപ്പോൾ പ്രധാന ഗേറ്റിനടുത്ത് വെച്ച് എല്ലാവരുടെയും ബാഗ് ചെക്ക് ചെയ്യാനായി ഉത്തരവിട്ടു. എന്നാൽ എവിടെ നിന്നോ വിവരം ചോർന്നു കിട്ടിയ രവീന്ദ്ര സിംഗ് അന്ന് രേഖകളൊന്നും ബാഗിൽ വെക്കാതെ രക്ഷപ്പെട്ടു. പിന്നീട് റോ ചീഫ് സി ഡി സഹായ ഇതൊരു സാധാരണ പരിശോധനയാണെന്ന് വരുത്തി തീർക്കാൻ ഒരു മീറ്റിംഗ് വിളിച്ചു. എന്നാൽ സീനിയർ ഓഫീസർമാരോട് ഇങ്ങനെ പെരുമാറുന്നത് ശരിയല്ല എന്നൊരു രീതിയിൽ രവീന്ദ്ര സിംഗ് ആ മീറ്റിംഗിൽ നിന്നും ഇറങ്ങിപ്പോയി. തന്റെ കാർ ഡ്രൈവറും ഓഫീസ് ക്ലീനറും വീടിനു പുറത്തെ പഴക്കച്ചവടക്കാരനുമെല്ലാം റോയുടെ ഏജന്റാണെന്ന് അയാൾ അപ്പോഴും അറിഞ്ഞിരുന്നില്ല. തുടർച്ചയായ അസ്വാഭാവിക സംഭവങ്ങൾ കാരണം താൻ നിരീക്ഷണത്തിലായിരിക്കുമെന്ന് ഏപ്രിൽ ഇരുപതോടുകൂടി രവീന്ദ്ര സിംഗിന് മനസ്സിലായി. അമേരിക്കയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി അദ്ദേഹം നൽകിയ അവധി അപേക്ഷയും തള്ളിയതോടുകൂടി അദ്ദേഹത്തിന്റെ സംശയം ബലപ്പെട്ടു. മെയ് ഒന്ന് മുതൽ നാല് വരെയുള്ള ഔദ്യോഗിക അവധി ദിവസങ്ങൾ ഉപയോഗിച്ച് രാജ്യം വിടാൻ അദ്ദേഹം പദ്ധതിയിട്ടു. മെയ് ഒന്നിന് അദ്ദേഹത്തിന്റെ ഭാര്യ പുറത്തേക്ക് പോകുന്നതും കുറച്ചു കഴിഞ്ഞ് മറ്റൊരാളോടൊപ്പം വീട്ടിൽ തിരിച്ചു വരുന്നതും ഏജന്റുമാർ കണ്ടു. രാത്രി ഭക്ഷണത്തിന് ശേഷം ആ വ്യക്തി തിരികെ പോവുകയും ചെയ്തു. ഇത് നിരീക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു. അടുത്ത മൂന്ന് ദിവസത്തേക്ക് രവീന്ദ്ര സിംഗിനെയോ ഭാര്യയെയോ പുറത്തേക്ക് കാണാതെ വന്നതോടെ പഴക്കച്ചവടക്കാരനായി നിന്ന ഏജന്റിന് സംശയം തോന്നി. ഒരു കത്തു നൽകാനെന്ന വ്യാജേന ഗേറ്റിനടുത്തെത്തിയപ്പോൾ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, സാറും മാഡവും പഞ്ചാബിൽ ഒരു കല്യാണത്തിന് പോയി. ഈ വിവരം അറിഞ്ഞ ഉടൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ വീട് പരിശോധിച്ചു. അവിടെ ഒരു ലാപ്ടോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും ശക്തമായ ഒരു നിരീക്ഷണമുണ്ടായിട്ടും രവീന്ദ്ര സിംഗ് എങ്ങനെ രക്ഷപ്പെട്ടു എന്നത് റോയിൽ വലിയൊരു ചോദ്യചിഹ്നമായി. അന്വേഷണത്തിൽ രവീന്ദ്ര സിംഗും ഭാര്യയും മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ നേപ്പാളിലേക്ക് കടന്നതായി വ്യക്തമായി. നേപ്പാൾ അതിർത്തിക്കടുത്തുള്ള ഹോട്ടലിൽ അവർക്ക് വേണ്ടി റൂം ബുക്ക് ചെയ്തത് C I A section chief David വെക്കലായിരുന്നു. രവീന്ദ്ര സിംഗ് C I എക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്തത് എന്ന് ഔദ്യോഗികമായി ഉറപ്പായത് അപ്പോഴാണ്. റോ അവരെ പിടിക്കുന്നതിന് മുൻപ് കാഠ്മണ്ഡുവിലെ സുരക്ഷിത സ്ഥാനത്തേക്ക് സി ഐ എ അവരെ മാറ്റിയിരുന്നു. ഡേവിഡ് വെക്കൽ അവിടെ വെച്ച് അവർക്ക് രണ്ട് അമേരിക്കൻ വ്യാജ പാസ്പോർട്ടും നൽകി. രണ്ടായിരത്തിനാല് മെയ് ഏഴിന് ഓസ്ട്രിയൻ എയർലൈൻസിൽ അവർ അമേരിക്കയിലെ വാഷിംഗ്ടണിലേക്ക് പറന്നു. രവീന്ദ്ര സിംഗിന്റെ ഒളിച്ചോട്ടം റോയിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കി. കൂടുതൽ അന്വേഷണത്തിൽ അറുന്നൂറിലധികം വ്യത്യസ്ത ഇമെയിലുകളിൽ നിന്നായി ഇരുപതിനായിരത്തോളം രഹസ്യവിവരങ്ങൾ അദ്ദേഹം സി ഐ എക്ക് കൈമാറിയതായി മനസ്സിലായി. ചതി ഉറപ്പായപ്പോൾ റോ ചീഫ് ഡൽഹിയിലെ സി ഐ എ സ്റ്റേഷൻ ചീഫിനെ വിളിച്ചു വരുത്തി തെളിവുകൾ സഹിതം ചോദ്യം ചെയ്തെങ്കിലും രവീന്ദ്ര സിംഗിനെ അറിയില്ല എന്ന് പറഞ്ഞ് അയാൾ കൈമലർത്തി. രവീന്ദ്ര സിംഗ് രാജ്യം വിടുന്നതിന് മുന്നേ അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ തെളിവുകളും റോയുടെ പക്കലുണ്ടായിരുന്നു. എന്നാൽ അന്നത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ബ്രിജേഷ് മിശ്ര അറസ്റ്റിന് അനുമതി വൈകിപ്പിച്ചു. പൊതുതിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയമായതിനാൽ റോക്കകത്ത് സി ഐ എ ചാരനുണ്ടെന്നുള്ള വാർത്ത ഭരണകക്ഷിക്ക് രാഷ്ട്രീയമായി ദോഷം ചെയ്യുമെന്നുള്ള പേടിയായിരുന്നു ഇതിന് കാരണം. ഈ കാലതാമസമാണ് രവീന്ദ്ര സിംഗിന് രക്ഷപ്പെടാനായി വഴിയൊരുക്കിയത്. ഒളിച്ചോടി രണ്ട് മാസത്തിനു ശേഷം രണ്ടായിരത്തി നാല് ജൂൺ അഞ്ചിന് ഇന്ത്യൻ രാഷ്ട്രപതി ഭരണഘടന നൂറ്റി പതിനൊന്ന് വകുപ്പ് രണ്ട് ഉപയോഗിച്ച് അദ്ദേഹത്തെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. രഹസ്യം പുറത്തായതോടുകൂടി സി ഐ എക്ക് രവീന്ദർ സിംഗിനെ കൊണ്ട് ഉപകാരമില്ലാതെയായി. അവർ പണം നൽകുന്നത് നിർത്തി. സാമ്പത്തികമായി തളർന്നപ്പോൾ അദ്ദേഹം സി ഐ എയോട് ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചെങ്കിലും സി ഐ എ നൽകിയില്ല. രാജ്യത്തെ ഒറ്റിക്കൊടുത്ത അയാൾ ഒടുവിൽ ദരിദ്രനായി വിഷാദരോഗത്തിന് അടിമപ്പെട്ടു. ഒളിച്ചോടി പന്ത്രണ്ട് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനാറിൽ വാഷിംഗ്ടൺ ഡി സിയിൽ നിന്നും ഒരു സന്ദേശം ഇന്ത്യയിലെത്തി. മേരിലാൻഡിൽ നടന്ന ഒരു വാഹനാപകടത്തിൽ രവീന്ദ്ര സിംഗ് മരണപ്പെട്ടു. അതൊരു സാധാരണ അപകടമായിരുന്നോ അതോ ഉപയോഗം കഴിഞ്ഞ് സി ഐ എ തട്ടിക്കളഞ്ഞതാണോ എന്നുള്ള ചോദ്യം ഇന്നും നിലനിൽക്കുന്നു. രവീന്ദ്ര സിംഗിന്റെ സ്റ്റോറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ദിവസം മറ്റൊരു സ്റ്റോറിയുമായി കാണാനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.